എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ബാലിന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നത് ശ്രീദേവി ഉച്ചയ്ക്ക് ബാലനും അങ്ങനെ അവർക്ക് ഫുഡൊക്കെ കൊണ്ട് കൊടുത്തതിന് ശേഷം നേരെ വീട്ടിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീവിദ്യയും ശ്രീകല അവിടെ ഉണ്ടായിരുന്നു. പിന്നീട് ശ്രീദേവി കണ്ടെന്ന് ചോദിച്ചു, അല്ല എന്ത് പറ്റുമോളെ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടാണോ നീ ഇങ്ങോട്ടേക്ക് വന്നേ? എന്താ ഒന്ന് വിളിച്ചു പറഞ്ഞു പോലും ഇല്ല നീ വരുന്ന കാര്യം എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീദേവി പറഞ്ഞു, പ്രശ്നമൊന്നും ഉണ്ടായിട്ടല്ലമ്മേ, നിങ്ങളെയൊക്കെ ഒന്ന് കാണണം സംസാരിക്കണം തോന്നി. അവിടേക്ക് അമ്മ വന്നിട്ടുണ്ടെങ്കിൽ മനസ്സ് തുറന്ന് സംസാരിക്കാൻ പോലും പറ്റില്ലല്ലോ, അതുകൊണ്ടാ ഞാൻ ഇവിടേക്ക് വന്നേന്ന് പറയണം. എന്താ മോളെ നിന്റെ മുഖം എന്താ വല്ലായിരിക്കണേ, എന്തേലും പ്രശ്നമുണ്ടോ ദേവമംഗലത്തിന് ചോദിക്കാം. പ്രശ്നമുണ്ടോന്ന് ചോദിച്ചാ അങ്ങനെ പ്രത്യേകിച്ച് പ്രശ്നമൊന്നും ഇല്ലമ്മേ, എന്നാലും ഇടയ്ക്കൊക്കെ ഒരേ പൊട്ടലും ചീറ്റലും ഒക്കെ ഉണ്ടെന്ന് പറയണം. അല്ല കാര്യം എന്താ? അത് പിന്നെ വേറൊന്നുമല്ല, ഇപ്പൊ ആര്യനാണെങ്കിൽ താമസിച്ച് വന്നതിന്റെ പേരില് ബാലച്ചനാണെങ്കിൽ നല്ല കട്ടക്കലിപ്പും ദേഷ്യമൊക്കെ ആയിരുന്നു. പിന്നീടാണെങ്കിൽ ഞാനാണെങ്കിൽ ഈ കാര്യം ബാലച്ചനോട് പറഞ്ഞുകൊണ്ട് അമ്മയ്ക്ക് എന്നോട് നല്ല ദേഷ്യമാന്ന് പറയണം. അതാണ് ആ കാര്യം. മോൾ അതിനെന്തിനാ ടെൻഷൻ അടിക്കണം നിൽക്കും. അല്ല പിന്നെ അത് പിന്നെ ഞാൻ അങ്ങനെ അറിയാതെ പറഞ്ഞു പോയതാ, പക്ഷെ അത് കഴിഞ്ഞപ്പോഴോർത്ത് പറയേണ്ടിയിരുന്നില്ലെന്ന്. ആര്യൻ രാത്രി വന്നിട്ടില്ല, രാവിലെ വരുവോളെന്നുള്ള കാര്യമൊക്കെ. ഓ അതിനകത്ത് വലിയ കഥയൊന്നുമില്ല മോളെ, നീ അത് ചിന്തിക്കേ വേണ്ടെന്ന് പറയണ. ഇപ്പൊ നിന്റെ ആവശ്യം എന്താ? ബാലിനെ കയ്യിലെടുക്കണം, ആനന്ദിനെ കയ്യിലെടുക്കണം, ബാക്കി അവിടെ ആരെയും നീ നോക്കേണ്ട കാര്യമില്ല. ആ കുടുംബം ഭരിക്കുന്ന ആരാ നിനക്കറിയാലോ, നിന്റെ ബാലച്ചനല്ലേ നിൽക്കും. അതെ, ബാലച്ചൻ പറയുന്നതിനപ്പുറം അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ഇല്ല കാര്യങ്ങളൊക്കെയെന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ നീ ബാലനെ കയ്യിലെടുത്തിട്ടേ കാര്യമുള്ളൂ, ബാക്കിയുള്ളവരെന്തും കാണിച്ചോട്ടെ, നീ അതൊന്നും മൈൻഡ് ആക്കേണ്ട കാര്യമില്ല. അറിയാലോ, ആ വീട്ടിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ നമ്മുടെ കള്ളത്തരങ്ങളൊക്കെ പിടിക്കപ്പെടാതിരിക്കണമെങ്കിൽ നീ ബാലനെ കയ്യിലെടുത്താലേ കാര്യങ്ങൾക്ക് മുന്നോട്ട് പോകണമെന്ന് പറയാം. എന്നാലും അമ്മേ, അത് പിന്നെ എടി മോളെ, നീ കേട്ടിട്ടില്ലേ കുളം കലക്കി മീൻ പിടിക്കാന്ന്? അങ്ങനെ വേണം നീ ചെയ്യാനായിട്ട്, എങ്കിലോ നിനക്ക് പിടിച്ചിരിപ്പുണ്ടാവുള്ളൂ അവിടെ. എടി അവിടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവണം, പ്രശ്നങ്ങളിങ്ങനെ ഒന്നിനു പുറകെ ഒന്നായി ഒന്നായി വന്നുകൊണ്ടിരിക്കണം, എങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് പോകണമെന്ന് പറയണം. അത് പിന്നെ അമ്മേ, അമ്മയുടെ ഉപദേശം കേട്ട് ഉപദേശം കേട്ട് ഞാനൊരു പരുവായെന്ന് പറയണം. ഓഹോ, അപ്പൊ ഇപ്പൊ എന്റെ ഉപദേശമോ കുഴപ്പമില്ലേ? അപ്പം കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും നീ കാലുവാരിയല്ലേന്ന് ചോദിക്കും. അല്ല അത് പിന്നെ അമ്മേ, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചേ, ഞാനങ്ങോട്ട് പറഞ്ഞെന്നേ ഉള്ളൂ. അതെ, കൂടുതലൊന്നും നീ പറയണ്ട, ഞാൻ പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാ മതി, അല്ലെങ്കിലുണ്ടല്ലോ നമ്മുടെ കള്ളത്തരമൊക്കെ പുറത്തു വരുമെന്ന് പറയണം. അല്ല അച്ഛൻ എന്തിയെന്ന് ചോദിക്കുകയാണ്. അച്ഛൻ പുറത്തു പോയേക്ക മോളെ, ഇതേ വന്നില്ല എന്ന് പറയണം. അതെങ്ങനെയാ, അങ്ങേർക്ക് ഇപ്പൊ വീട്ടിലിരിക്കാൻ സമയമില്ല, ഇടയ്ക്കിടയ്ക്ക് അങ്ങേരൊരു പോക്ക് അങ്ങോട്ട് പോകും, പിന്നെ എപ്പോഴേ ഏതൊരു സമയത്ത് കയറി വരും. ഇപ്പം പിന്നെ നിന്റെ കല്യാണം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ പറയാൻ വേണ്ടെന്ന് പറയണം. എൻ്റെ അമ്മേ, ഒരു കാര്യം പറയണം അച്ഛനോട്, എങ്ങാനും ബാലച്ഛൻ്റെ മുന്നിലെങ്ങാനും ചെന്ന് വീണ് കൊടുക്കില്ലെന്ന് പറയണം. അറിയാലോ. അതൊന്നും ഇല്ലടി മോളെ, നീ ധൈര്യമായിട്ടിരിക്കുക. പിന്നെ ഉണ്ടല്ലോ, ഞാൻ മുമ്പ് പറഞ്ഞൊരു കാര്യമുണ്ട്, തലയണ മന്ത്രം, അത് നന്നായിട്ട് നീ അങ്ങോട്ട് പ്രയോഗിച്ചോണം, ഏറ്റവും നല്ല അതാണ്. നിനക്കറിയാലോ കാര്യങ്ങളൊക്കെ.
കാരണം ആനന്ദിനെയൊക്കെയാണ് നീ കയ്യിലെടുക്കണ്ടേ. പിന്നെ നീ പറയുന്ന പോലെ തന്നെ ആനന്ദ് നിന്റെ വരുതിയിലേക്ക് വരണം. നീ മാത്രമല്ല, നിന്റെ അനിയത്തി ഒരുത്തി ഉണ്ടല്ലോ, അവളുടെ കാര്യം കൂടെ ഞങ്ങൾക്ക് നോക്കണം. നീ പിന്നെ അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കി ഇവിടെ വന്ന് നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവൾക്കൂടെ ഒരു നല്ലൊരു വിവാഹബന്ധം വരത്തില്ല. എങ്ങനെയെങ്കിലും ഇവളുടെയും കൂടെ കാര്യം നടത്തി വിടണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടെന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ശ്രീദേവി പറഞ്ഞു, ഞാനായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കാൻ പോകത്തില്ലമ്മേ, എന്ത് ചെയ്യണമെന്ന് അമ്മ പറഞ്ഞ പോലെയൊക്കെ ഞാൻ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഉറപ്പ് കൊടുക്കുവാണ് ശ്രീകലയ്ക്ക് ശ്രീദേവി. ആ സമയം പതിവ് പോലെ തന്നെ ആകാശ് കടയിലേക്ക് ചെന്നു. അങ്ങനെ കടയിലെ നല്ല തിരക്കുള്ള സമയമായിരുന്നു. അങ്ങനെ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആകാശ് ഫോണിലേക്ക് കോള് വരുന്നത്. അങ്ങനെ നോയി കഴിയുമ്പോഴത്തേനും മീനാക്ഷിയുടെ അച്ഛനാ വിളിക്കുന്നത്. പിന്നീട് ചോദിച്ചു, ആ പറഞ്ഞു വെച്ചാ എന്താ വിശേഷം എന്ന് ചോദിക്കുകയാണ്. അല്ല മോനെ, മോൻ തിരക്കിലാണെന്ന് ചോദിക്കുക. ആ കടയിലാ, അത്യാവശ്യം തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, സാധനങ്ങളൊക്കെ എടുത്തു കൊടുത്തോണ്ടിരിക്കുകയാണെന്ന് പറയണം. അല്ല എന്താ അച്ഛാ വിശേഷിച്ച് എന്തേലും കാര്യമുണ്ടോന്ന് ചോദിക്കുക. അച്ഛൻ വെറുതെ വിളിക്കാറില്ലെന്ന് എനിക്കറിയാം, എന്തെങ്കിലും കാര്യമുണ്ടല്ലേ വിളിക്കോളെന്ന് എനിക്കറിയാം. അത് പിന്നെ മോനെ, എൻ്റെ ഒരു ഗുളിക തീർന്നു പോയി, അതൊന്ന് മേടിച്ചോണ്ട് വരുവാന്നറിയാൻ വേണ്ടിയിട്ടാ എന്ന് ചോദിക്കുകയാണ്. അതാണ് കാര്യം, ഞാൻ വാങ്ങിച്ചോണ്ട് വരാം. അച്ഛൻ്റെ ഒരു കാര്യം ചെയ്യാം, എൻ്റെ വാട്സപ്പിലേക്ക് എൻ്റെ ഒരു ഫോട്ടോ ഇട്ടാട്ട് ഞാൻ വാങ്ങിച്ചോണ്ട് വരാന്ന് പറയണ. ഇത് ബാലൻ കേട്ട് അവിടെ ഇരുന്നേ. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. ആകാശ് പതുക്കെ അങ്ങോട്ടേക്ക് പോകാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇത് ശരിയാവത്തില്ലല്ലോ. പിന്നീട് കോള് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ബാലൻ്റെ അടുത്ത് ചെന്നിട്ട് ആകാശ് പറഞ്ഞു, അതെ അച്ഛാ, എനിക്ക് മീനാക്ഷിയുടെ വീട് വരെ പോണെന്ന് പറയണം. അതിനാ ഇപ്പൊ അങ്ങോട്ടേക്ക് പോണേ, ഇവിടെ നല്ല തിരക്കുള്ള സമയമല്ലേ നിൽക്കും. അത് പിന്നെ അച്ഛൻ്റെ ഒരു മെഡിസിൻ തീർന്നു പോയി, അത് വാങ്ങിച്ചു കൊടുക്കാനെന്ന് പറയാം. അതിനെന്താ, അവിടെ വേറെ ആൾക്കാരൊന്നും ഇല്ലേന്ന് ചോദിക്കാം. അമ്മ ജോലിക്ക് പോയേക്കല്ലേ, അപ്പം ഞാനും ഇവിടെ ഇത്ര അടുത്തല്ലേ, ഈ സമയത്ത് പോയി വാങ്ങിച്ചോണ്ട് കൊടുക്കുവാണെങ്കിൽ അച്ഛന് കഴിക്കാനുള്ളതെന്ന് പറയണം. ബാലന് യെസ്സും പറയാൻ പറ്റില്ല, നോയും പറയാൻ പറ്റാത്തൊരവസ്ഥ. കാരണം ഗുളികയൊക്കെയല്ലേ, അത് കൃത്യസമയത്ത് വാങ്ങിച്ചോണ്ട് കൊടുക്കണ്ടേ. പിന്നീട് ബാലൻ പറഞ്ഞു, അതെ ഈ ഒരു തവണത്തേക്ക് പോയിക്കോ, പക്ഷെ ഇത് ശീലവാക്കല്ല, പറഞ്ഞത് കേട്ടല്ലോ, കടയിൽ തിരക്കുള്ള സമയമാണ്, കടയിൽ ജോലിക്ക് വന്നിട്ടുണ്ടെങ്കിൽ നീ ജോലി ചെയ്യണം, ഇനി ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ഓരോരുത്തർക്കും ഇങ്ങനെ പല പല പ്രശ്നങ്ങളുണ്ടാവും, ആ പുറകെയൊക്കെ പോകാൻ പോയിട്ടുണ്ടെങ്കിൽ അതിന് മാത്രം സമയം കാണുള്ളൂ എന്ന് പറയണം. ആ സമയം ധർമ്മം പറഞ്ഞു, എന്താ അളിയ ഇങ്ങനെയൊക്കെ പറയണേ, ഒന്നുമില്ലല്ലോ, അവന്റെ അമ്മായച്ചനല്ലേ, ഇവനല്ലാതെ വേറെ ആരാ കുടുംബത്തെ നോക്കാനുള്ളതെന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പം ബാലൻ പറഞ്ഞു, അതെ ഇപ്പൊ തൽക്കാലത്തേക്ക് എന്റെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറയണം. അതെങ്ങനെ ശരിയാവും അളിയാ, അവർക്ക് ഒറ്റ മോളല്ലേ ഉള്ളൂ, ആ മോളല്ലേ ഇങ്ങോട്ട് കെട്ടിച്ചു വിട്ടിരിക്കുന്നേ. അപ്പൊ പിന്നെ ഒന്നെങ്കിൽ മീനാക്ഷി നോക്കണം, അല്ലെ ആകാശം വേണ്ട കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട്. ആളെ ഇങ്ങനത്തെ വർത്താനം ഒന്നും പറയില്ലെന്ന് പറയണം. പിന്നീട് പറഞ്ഞു, എടാ നീ എത്രയും പെട്ടെന്ന് പോയി ഗുളിക മേടിച്ചു കൊടുക്കാൻ പറയണം. അങ്ങനെ അവൻ ആകാശിനെ അങ്ങോട്ട് പറഞ്ഞു വിടാണ്. ആകാശം അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും രാമേട്ടനും വന്നിട്ട് പറഞ്ഞു, ദേ ബാല, ഒരു കാര്യത്തിന് പോകാനിറങ്ങുമ്പോ ഇങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല, പ്രത്യേകിച്ച് ദേ അവരുടെ കാര്യം കൂടെ നോക്കേണ്ട കടമ ആകാശിനുണ്ട്. അച്ഛനും അമ്മയ്ക്കും ഒറ്റ മോളാകുമ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നോക്കിയും കണ്ട് നിൽക്കണം. അതിന് നീ ദേഷ്യപ്പെടുന്നും കാര്യമില്ല. പാവ ആകാശ്, അവന്റെ മനസ്സിൽ എത്രമാത്രം വേദന ഉണ്ടായിക്കണം, നീ എന്താ അതൊന്നും ചിന്തിക്കാത്തെന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ രാമേട്ടൻ ഞാൻ കൂടുതലൊന്നും നീ പറയണ്ട എന്ന് പറഞ്ഞിട്ട് രാമേട്ടൻ അങ്ങോട്ട് പോവാണ്. ബാലന്റെ മനസ്സ് അസ്വസ്ഥപ്പെടാൻ തുടങ്ങി. ഇന്ന് ഗുളിക, നാളെ മറ്റൊരു കാര്യം, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും ആകാശ് അവിടെ തന്നെ കൂടാൻ ചാൻസ് ഉണ്ട്. ദൈവമേ, അങ്ങനെ എങ്ങാനുമാണ് തന്റെ മകനെ തനിക്ക് നഷ്ടപ്പെടുവോ എന്നൊരു ചിന്ത ബാലന്റെ മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് ആകാശ് ഗുളികയൊക്കെ മേടിച്ചോണ്ട് ചെല്ലുവാണ്. അങ്ങനെ ചെല്ലണ സമയത്ത് അങ്ങോട്ടേക്ക് ഇറങ്ങി വന്ന് രവീന്ദ്രൻ വന്നിട്ട് ചോദിച്ചു, മോനും ബുദ്ധിമുട്ടായി നോക്കി. ഏയ് ഇല്ല അച്ഛാന്ന് പറയാം. എന്നാ ബാ, ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് പോവാം, എന്തെങ്കിലും വെള്ളം കുടിച്ചിട്ട് പോകാന്ന് പറയാം. അത് കുഴപ്പമില്ലാന്ന് പറയാം. ഏയ് ഇവിടെ വരെ വന്നിട്ട് അങ്ങനെ പോയത് ശരിയാത്തില്ല, കുറച്ച് സമയം ഇവിടെ ഇരുന്നിട്ട് പോകാന്നൊക്കെ പറയണ. കാരണം അവിടെ വരെ ചെന്നിട്ട് പെട്ടെന്ന് ഓടി ഇറങ്ങി വരാൻ പറ്റില്ലോ. അതുകൊണ്ട് ആകാശ് അവിടെ ഇരിക്കുവാണ്. കുറച്ചേരം ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും തന്നെ നേരത്തെ തന്നെ ക്ലാസ്സിൽ നിന്ന് അന്ന് പേപ്പർ വാല്യുവേഷൻ ആയിരുന്നു. പേപ്പർ വാല്യുവേഷൻ കഴിഞ്ഞ് ശാന്തി വരുവാണ്. ശാന്തിക്ക് ആകാശിനെ കണ്ടപ്പോൾ സന്തോഷമായി. പിന്നീട് രവീന്ദ്രൻ ആ കാര്യമൊക്കെ പറഞ്ഞ മെഡിസിൻ വാങ്ങിച്ച് തരാനുണ്ടായിരുന്നു. അപ്പൊ അതിനു വേണ്ടിയിട്ട് മോൻ അതും കൊണ്ട് വന്നാന്നൊക്കെ പറയണം. ആണോ, അത് ഇപ്പം തന്നെ ചായ എടുക്കാന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ചായയും പലഹാരങ്ങളൊക്കെ എടുത്ത് കൊടുക്കുവാണ്. ഈ സമയത്ത് മീനാക്ഷിയുടെ കോള് വരുന്നേ. മീനാക്ഷി ചേച്ചി എവിടെയാന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോ ഞാൻ നിന്റെ വീട്ടിലൊക്കെയാന്ന് പറയണം. ആണോ, എന്നാ ഒരു കാര്യം ചെയ്യ, കുറച്ച് സമയം വെയിറ്റ് ചെയ്യ, ഞാനും കൂടെ അങ്ങോട്ടേക്ക് വരാന്ന് പറയണം. ഞാനും അച്ഛനെ അമ്മേനും കണ്ട് കുറച്ച് ദിവസം ആയല്ലോ, ഞാനും അങ്ങോട്ടേക്ക് വരാന്ന് പറയണം. അങ്ങനെ അവർക്ക് സന്തോഷമായി. ഈ സമയം ആര്യനെ വിളിച്ചോണ്ട് മിത്ര പുറത്തേക്ക് പോകണം. അപ്പൊ മിത്ര പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്, അതുകൊണ്ട് ആര്യൻ എന്നോടൊപ്പം ഒന്ന് വരണമെന്നുള്ള കാര്യം. പിന്നീട് ആര്യന്റെ മനസ്സിൽ ടെൻഷനാണ്, എന്താണ് മിത്രയ്ക്ക് പറയാനുള്ളതെന്നൊരു ടെൻഷൻ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ അവർ പാർക്കിലേക്ക് പോവാണ്. ഈ സമയത്ത് ആര്യൻ ചോദിച്ചു, അല്ല എന്താ നിനക്ക് പറയാനുള്ളതെന്ന് ചോദിക്കാ. പറയാം, ഒന്ന് സാവകാശപ്പെട എന്നൊക്കെ പറഞ്ഞ് മിത്ര ഇങ്ങനെ ഒഴിഞ്ഞു മാറുവാണ്. മിത്രയ്ക്ക് പറയണോ വേണ്ടോന്ന് മനസ്സിലൊരു ടെൻഷനുണ്ട്. പറയാതിരുന്നിട്ട് കാര്യമില്ല, ഇനിയിപ്പോ പറയാതിരുന്നിട്ടുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നമായി തീരുകയും ചെയ്യും. അവസാനം എങ്ങാനും ഇത് കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയായി തീരും. അങ്ങനെ അവരോട് ചെന്ന് ഇരിക്കുന്ന സമയത്ത് ആരും ചോദിച്ചു, അല്ല കാര്യം എന്താണെന്ന് വെച്ചാൽ പറ, എനിക്കറിയാം നിന്റെ മനസ്സിൽ 2-3 ദിവസമായിട്ട് എന്തോ ഒരു പ്രശ്നമുണ്ട്, ഞാൻ പലവട്ടം ചോദിച്ചിട്ട് നീ അത് പറയാനായിട്ട് കൂട്ടാക്കില്ല, ഒരു കാര്യമില്ലാതെ നീ ഇങ്ങനെ ഡള്ളായിട്ടിരിക്കില്ല എന്ന് എനിക്കറിയാം. പഴയ പ്രസന്നതയും കാര്യങ്ങളൊന്നും നിന്റെ മുഖത്തില്ല, കാരണം നിന്നെ ഞാൻ കാണാൻ തൊട്ട് കുറച്ചു നാളായല്ലോ, നിന്റെ മുഖം ഒന്ന് വാടിയിട്ടുണ്ടെങ്കിൽ എനിക്ക് കൃത്യമായിട്ട് അറിയാമെന്ന് പറയണം. അത് കേട്ടത് മിത്രൻ ശരിയാ ആര്യം പറഞ്ഞേ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ആദ്യം ആലോചിച്ചു പറയണോ വേണ്ടതെന്ന്, പിന്നെ ഞാൻ ആലോചിച്ചു പറയാതിരുന്നിട്ട് കാര്യമില്ല, ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ ഒരു ഒളിച്ചുകളി പാടില്ല, എന്തുണ്ടെങ്കിലും അവർ പരസ്പരം തുറന്നു പറയണം, എങ്കിൽ മാത്രമേ കാര്യങ്ങളൊക്കെ സോൾവ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ ഒരാൾ ഒളിച്ചു വെച്ചിട്ട് പിന്നെ അത് വലിയൊരു വ്രണമായി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ചെറിയൊരു മുറിവായി കഴിയുമ്പോൾ തന്നെ അത് പറയുവാണെങ്കിൽ വലിയ പരിക്കുകൾ കൂടാതെ നമുക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. അതെൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്ത ഉള്ളതുകൊണ്ടാ ഞാനിത് ആരിനോടും മറച്ചു വെക്കാത്തെന്ന് പറയും. അല്ല കാര്യം എന്താന്ന് ഇതിനായിട്ട് നീ പറഞ്ഞില്ലല്ലോ, ആരിന് ടെൻഷനായി. മിത്ര പറഞ്ഞു, അത് പിന്നെ അവൻ വീണ്ടും വന്നെന്ന് പറയണ. ആര്? ആ മിഥുനെന്ന് പറയണ. മിഥുന്റെ പേര് കേട്ടപ്പോഴത്തേനും ആരിനിങ്ങനെ ഒരു വല്ലാത്തൊരു അന്താളിപ്പോടുകൂടി മിത്രേനെ നോക്കുകയാണ്. എന്നിട്ടോ അവൻ നിന്നെ ശല്യപ്പെടുത്താൻ വന്നോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് മിത്ര പറഞ്ഞു, അവന് എൻ്റെ ഫോൺ നമ്പർ തപ്പിക്കണ്ടെത്തി എനിക്ക് 1-2 പ്രാവശ്യം ഗുഡ് മോർണിംഗ് കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല എൻ്റെ കുറച്ച് ഫോട്ടോസ് അവൻ എൻ്റെ ഫോണിലേക്ക് അയച്ചിട്ടുണ്ട്, എൻ്റെ അവൻ്റെ ഫോട്ടോസുകൾ അയച്ചിട്ടുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആര്യം പറഞ്ഞു, ഓഹോ അപ്പൊ അതാണ് കാര്യങ്ങൾ. പിന്നീട് മിത്ര പറഞ്ഞു, ആരിനറിയാലോ ഞാൻ അവനെ സ്നേഹിച്ചെന്നുള്ള ശരി തന്നെയാ, പക്ഷെ അല്ലാത്ത രീതിയിൽ ഞങ്ങൾ തമ്മിൽ ഒരു ബന്ധവുമില്ല. ഇന്ന് വരെ ഞാൻ അവന്റെ കയ്യെ പോലും തൊട്ടിട്ടില്ല, അതുപോലെ തന്നെ അവനും. അന്ന് അവൻ എന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ച സമയത്താണ് ഞാൻ അവന്റെ കള്ളക്കളികളൊക്കെ പൊളിച്ചടിക്കുന്നത്. അന്നാണ് അവനെ സ്വർണം കൊണ്ട് രക്ഷപ്പെട്ടു പോയെന്ന് പറയണം. പക്ഷേങ്കിൽ ആരിനാണ് സത്യം, അല്ല ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആരും പറഞ്ഞു, അല്ല ഇതൊക്കെ എന്തിനാ ഇപ്പൊ ഇങ്ങനെ പറയണേ, സത്യമായിട്ട് പറയേണ്ട കാര്യമുണ്ടോ, എനിക്ക് നിന്നെ വിശ്വാസം ഇത്രയെന്ന് പറയണം.
നീ എന്താ എന്നെ കുറിച്ച് വിചാരിച്ചോണ്ടിരിക്കുന്നത്? അവൻ വന്നെന്ന് പറഞ്ഞോ എന്തേലും പറഞ്ഞോർത്തോണ്ട് നിന്നെ ഞാൻ ഒറ്റപ്പെടുത്തുന്നോ കുറ്റപ്പെടുത്തി ഒഴിവാക്കുന്നോ? അങ്ങനെ ഒരിക്കലും ഇല്ല. അങ്ങനെ എന്തേലും ആയിരുന്നെങ്കിൽ എനിക്ക് എന്നേ ആവായിരുന്നു പറയണ. അവന്റെ കള്ളക്കളികളെ കുറിച്ച് ഞാൻ മുമ്പേ നിന്നോട് പറഞ്ഞു തന്നിട്ടില്ലേ? അന്നൊന്നും നീ വിശ്വസിക്കാൻ കൂട്ടാക്കിയില്ല. പക്ഷേങ്കിൽ ഇപ്പം മനസ്സിലായില്ലേ എന്ന് ചോദിക്കും. അതെ, ഇപ്പം എനിക്ക് മനസ്സിലായി അവൻ എന്താ ഏതാ എങ്ങനെയാന്നുള്ള കാര്യങ്ങളൊക്കെ നല്ല വ്യക്തമായിട്ട് മനസ്സിലായി. പക്ഷേങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അന്ന് ആര്യം പറയുന്ന കേൾക്കുമായിരുന്നെങ്കിൽ എനിക്ക് ഈ അവസ്ഥ ഉണ്ടാവില്ലായിരുന്നു പറയണം. ഇത് കേട്ടപ്പോൾ ആര്യം പറഞ്ഞ സാരമില്ല പോട്ടെ, അവനെ ഞാൻ നോക്കിക്കോളാം. ഇനിയിപ്പോൾ അവൻ എന്തേലും മെസ്സേജ് അയക്കും എന്തേലും ചെയ്താൽ എന്നോട് പറഞ്ഞാൽ മതി എന്ന് പറയണം. ഇത് കേട്ടതും മിത്രൻ എനിക്ക് പേടിയാ, എൻ്റെ ഫോട്ടോസ് അവൻ്റെ കയ്യിലുണ്ട്, അങ്ങനെയാണെങ്കിൽ അവൻ മിക്കവാറും അത് വല്ല മോർഫ് ചെയ്ത് വല്ലോ ആക്കുമെന്ന് എനിക്ക് പേടിയുണ്ടെന്ന് പറയണം. അവന് ചിലപ്പോൾ ഒരു വിശ്വാസം ഉണ്ടായിരിക്കും, ഞാൻ ആരോടും പറയില്ല, കംപ്ലൈൻറ്റ് കൊടുക്കില്ല എന്ന്. അതുകൊണ്ടായിരിക്കും അവനിങ്ങനെയൊക്കെ. കംപ്ലൈൻറ്റ് കൊടുക്കാൻ പറ്റില്ലല്ലോ, കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അത് വലിയ പ്രശ്നമാവില്ലെന്ന് നിൽക്കും. ആരും പറഞ്ഞ് പേടിക്കണ്ട, അവൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, നീ ധൈര്യമായിട്ടിരിക്കുക. ദേ നിന്നെ ആർക്കും ഞാൻ വിട്ടുകൊടുക്കാൻ ഞാൻ നോക്കിയാ പോരെ, എനിക്ക് നിന്നെ പൂർണ്ണ വിശ്വാസമാന്ന് പറയണം. ഇത് കേട്ടതും മിത്രയ്ക്ക് സന്തോഷമായി. കാരണം ഒരു ആപത്ത് വന്നു കഴിയുമ്പം നിന്റെ കൂടെ ഞാനുണ്ടെന്ന് പറഞ്ഞ് ചേർത്ത് പിടിക്കാനായിട്ട് ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ അതിൽ പരം ഒരു സന്തോഷം ഒരു ഭാര്യയ്ക്കും കിട്ടാനില്ല. കാരണം ഒരു പ്രതിസന്ധി വന്നു കഴിഞ്ഞപ്പത്തിനും അല്ലെങ്കിൽ താൻ കുറ്റക്കാരിയെന്ന് ഒരിക്കൽ പോലും ആരും പറഞ്ഞിട്ടില്ല. പിന്നീട് ഇത് കേട്ടതിന് മിത്രയ്ക്ക് സന്തോഷമായി. പെട്ടെന്ന് മിത്ര എന്ത് ചെയ്യണം, ആ എന്നെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ അങ്ങോട്ട് കൊടുക്കുകയാണ്. ആരും ഒരിക്കലും പ്രതീക്ഷ കാര്യമായിരുന്നില്ല. ആ കവളത്തൊരു ഉമ്മ കിട്ടിക്കഴിഞ്ഞപ്പോൾ ആരിനൊരു അന്താളിപ്പോട് കൂടി മിത്രയെ നോക്കുകയാണ്. സന്തോഷം കൊണ്ട് മിത്ര ചെയ്തു പോയതാണ്. മിത്രയ്ക്കൊരു ആത്മവിശ്വാസമൊക്കെ തോന്നി. തന്റെ ഭർത്താവാണ്, തനിക്ക് ഉമ്മ വെക്കാൻ കെട്ടിപ്പിടിക്കാൻ എന്ത് വെള്ളം ചെയ്യാം, ആ ഒരു ധൈര്യമുണ്ട്. ആര്യം തൻ്റേതാന്നൊരു ചിന്ത ഉള്ളതുകൊണ്ടാണ് മിത്ര അങ്ങനെ ചെയ്തത്. പക്ഷേങ്കിൽ ആര്യനാണ് ശരിക്കും ഞെട്ടിപ്പോയത്. ആര്യം വല്ലാത്തൊരു അന്താളിപ്പോടെ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. ഇനിയിപ്പോ ആര്യനെ പ്രശ്നം സോൾവ് ചെയ്തോളും ഇതിന്റെ കാര്യങ്ങളൊക്കെ. കാരണം ഇതിനൊരു വിശ്വാസം ഉണ്ടായിരുന്നു, മിത്രനെ എങ്ങനെയെങ്കിലും പറഞ്ഞു പറ്റിച്ച് അവൾ ആരോടൊന്നും പറയത്തില്ല, തന്റെ സ്വന്തമാക്കാന്നൊക്കെ. പക്ഷേങ്കിൽ ഇനിയിപ്പോ അത് നടക്കാൻ പോകുന്നില്ല. കാര്യങ്ങളൊക്കെ അറിഞ്ഞ സ്ഥിതിക്ക് ആരും വെറുതെ ഇരിക്കത്തില്ല. ആരും തന്നെ കളത്തിലിറങ്ങും, ഇതിനെ അങ്ങനെ പൊളിച്ച് പഞ്ഞിക്കിടുകയും ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.